ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശന് കോള് വരികയാണ്. നമ്മുടെ ജയൻ വിളിച്ചിട്ട് പറയുകയാണ് നയനയെ കണ്ടില്ല എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ മുത്തശ്ശന് നല്ല വിഷമാവുകയാണ്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോടും എല്ലാവരോടുമായിട്ട് പറയുകയാണ്, മോളെ ഇതുവരെയും കണ്ട് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ജലജ പറയുകയാണ്, കണ്ടില്ലേ ഒരുത്തി കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ, അതായത് നമ്മുടെ നവ്യ ഇരുന്ന് ചാരി ഇരുന്ന് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോൾ പറയണം, കണ്ടില്ലേ ഒരുത്തി കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ, ബാക്കിയുള്ളവർക്ക് ഉറക്കമെല്ലാം നഷ്ടപ്പെട്ടു, അവൾ സുഖമായിട്ടിരുന്ന് ഉറങ്ങുകയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ദൈവമേ എൻ്റെ കൊച്ചിനൊരു ആപത്തും വരുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേസമയത്ത് കാണിക്കുന്നത് നമ്മുടെ നയന ഇങ്ങനെ പോകുന്നതാണ് കാണിക്കുന്നത്. നയന ഇങ്ങനെ പോവുകയാണ്. അപ്പം തന്നെ നയനയുടെ ഓർമ്മകളൊക്കെയാണ് കാണിക്കുന്നത്. ആദർശമായിട്ട് കടലിൽ പോയ സംഭവങ്ങളും അവർ തമ്മിലുള്ള പ്രണയ സീനുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാട്ടാണ് കാണിക്കുന്നത്. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ, ആ ഒരു പാട്ടുണ്ടല്ലോ, അതാണ് കാണിക്കുന്നത്. ആ ഒരു സിനിമാ പാട്ട് കാണിക്കുകയാണ്. ആ പാട്ടെല്ലാം കുറേ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ആ പാട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മുടെ ആദർശും അനിരുദ്ധും തമ്മിൽ കാണുകയാണ്. ആദർശ് വണ്ടി ഒരു സൈഡിലേക്ക് ഒരു ഒതുക്കി ഒതുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനിരുദ്ധ് അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഏട്ടാ എങ്ങും കണ്ടു കിട്ടിയില്ലല്ലോ ഏട്ടത്തിയെ, എല്ലായിടവും നോക്കി, ഇനി ഒരു ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം നോക്കി, എന്നിട്ട് എങ്ങും ഏട്ടത്തിയെ കാണാൻ പറ്റിയില്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് ശരിയല്ലെന്നറിയാം, ഇന്ന് അവിടെ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു, ഏട്ടത്തി എല്ലാവരോടും ഭയങ്കര സന്തോഷത്തിലാണ് നിന്നത്. എന്നിട്ട് ഏട്ടത്തിയെ കാണാതാവണമെങ്കിൽ ഏട്ടൻ ഇനി നമ്മളാരും അറിയാതെ ഏട്ടത്തി എന്തിനെങ്കിലും കുറ്റപ്പെടുത്തുകയോ വഴക്കുറയോ വല്ലതും ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എന്താ അനിരുദ്ധേ നീ ഈ പറയുന്നത്, അവളിന്ന് എല്ലാവരോടും ചിരിച്ചും കളിച്ചും നല്ല ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നു നിന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അനി ചോദിക്കുകയാണ്, ഏട്ടൻ ഏട്ടത്തിയുടെ വീട്ടിലൊന്ന് വിളിച്ച് ചോദിച്ചോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, എന്തിനാടാ അവിടെ വിളിച്ച് ചോദിക്കുന്നത്, ഒരു പക്ഷേ അവളവിടെ ചെന്നില്ലെങ്കിൽ അവർക്കൊക്കെ അത് വലിയ വേദനയാവും, പിന്നെ നയനയുടെ അച്ഛനാണെങ്കിൽ സുഖമില്ലാത്ത ആളും കൂടിയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമ്മുടെ കനകയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. നമ്മുടെ ചെക്ക്, അതായത് അവിടെ വെച്ച് അനന്തപുരിയിൽ വെച്ച് ആദർശ് കൊടുത്ത ചെക്ക് നമ്മുടെ കനക കൊണ്ടുവന്നിട്ട് നമ്മുടെ ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, പൂജാമുറിയുടെ മുമ്പിലാണ്. എന്നിട്ട് പറയുകയാണ്, ഗോവിന്ദേട്ടൻ തന്നെ ഈ ചെക്ക് ഭഗവാന്റെ മുന്നിൽ വെക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഗോവിന്ദേട്ട അത്രയേറെ കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ്റെ കൈ കൊണ്ട് തന്നെ വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, അല്ല കനകയെ, ശരിക്കും പറയുകയാണെങ്കിൽ ഞാനല്ല കഷ്ടപ്പെട്ടത്, നമ്മുടെ മോളാണ്, നമ്മുടെ മോളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണിത്. പിന്നീട് ഈ ഈ ഒരു ചെക്ക് നമ്മുടെ കയ്യിലെത്താനുള്ള കാരണം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മരുമകനാണ്, അവൻ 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 അവനാണ് ശരിക്കും പറഞ്ഞാൽ ഇത് കൊടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കനക പറയുകയാണ്, എന്തായാലും ഗോവിന്ദേട്ടൻ തന്നെ ഇത് ഭഗവാന്റെ മുന്നിൽ വെക്കുകയെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കനകയെ, നീ തന്നെ വെച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ കനക പ്രാർത്ഥനയോടുകൂടി ആ ചെക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലേക്ക് വെക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കനകയ്ക്ക് കോള് വരികയാണ്. നമ്മുടെ ആദർശിൻ്റെ കോളാണ് വരുന്നത്. ആദർശ് ചോദിക്കുകയാണ്, അമ്മേ നയനെ വിളിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുകയാണ്, ഇല്ല മോനെ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ചോദിക്കുകയാണ്, അല്ല നയന അവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ കനകയുടെ കിളി പോവുകയാണ്. കനക ചോദിക്കുകയാണ്, എന്താ മോനെ അങ്ങനെ ചോദിച്ചത്, മോളെന്താ അവിടെ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയണം, അയ്യോ അങ്ങനെ അല്ലമ്മേ, ഞാനിപ്പോൾ വീട്ടിലില്ല, ഞാൻ പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് കന നയനെ നയനയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അമ്മയെ വിളിച്ച് ഞാനങ്ങനെ ചോദിച്ചത് എന്ന് പറയണം. അപ്പോൾ കനക പറയാണ്, അല്ല വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് ഒരു കുഴപ്പമില്ലമ്മേ എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ കനകയ്ക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. കനകൻ ഗോവിന്ദനോട് പറയുകയാണ്, ഗോവിന്ദേട്ടാ എന്തോ പ്രശ്നമുണ്ട് ഗോവിന്ദേട്ടാ, അല്ലെങ്കിൽ മോള് മോള് മോളെ കണ്ടോ എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണേ, ഏയ് കനകേ, നമ്മൾ വരുന്ന സമയത്ത് മോള് നല്ല സന്തോഷമായിട്ടല്ലേ അവിടെ നിന്നത്, പിന്നീട് എന്ത് കുഴപ്പമുണ്ടാവാനാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല ആദർശ്, അങ്ങനെയാണെങ്കിൽ ആദർശ് എന്തിനാണ് നമ്മളടുത്ത് വിളിച്ചിട്ട് മോൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, അപ്പോൾ അതിനർത്ഥം തന്നെ മോള് അവിടെ ഇല്ലെന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ആദർശ് പിന്നീട് കാണിക്കുന്നത് വണ്ടിയിലിങ്ങനെ പോവുകയാണ്, വണ്ടി ഓടിച്ച് പോവുകയാണ്. ആദർശിന് ടെൻഷൻ കയറിയിട്ട് ശ്വാസം മുട്ടാണ്. അങ്ങനെ ആദർശ് വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കുകയാണ്. എന്നിട്ട് ഇൻഹേലർ എടുത്ത് വലിക്കുകയാണ്. കുറച്ച് സമയം ഇൻഹേലർ വലിച്ചിട്ട് അങ്ങ് വെച്ചിട്ട് കുറേ നേരം റെസ്റ്റ് റെസ്റ്റ് ചെയ്യുകയാണ് നമ്മുടെ ആദർശ്. അതേസമയം നമ്മുടെ നയന പോയി പോയി ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ വാതിൽ തുറന്ന് കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ മൂർത്തിയുടെ മുന്നിൽ ചെന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ നയന. അതേ സമയത്ത് നമ്മുടെ കനകയും ഗോവിന്ദനും നയനയെ കാണാതിരിക്കാൻ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കനക പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അനിയെ ഒന്ന് വിളിക്കാമല്ലോ എന്നിങ്ങനെ കരുതിയിട്ട് അനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ അനി വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അനി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ സമയത്തിന് കനകയും ഗോവിന്ദനും ആകെ വെപ്രാളം പിടിക്കുകയാണ്. നമ്മുടെ മോക്ക് എന്തെങ്കിലും സംഭവിച്ച് കാണോ ഗോവിന്ദേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗോവിന്ദൻ വളരെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ കനകയെ സമാധാനിപ്പിക്കാനായിട്ട്. അതേസമയം നയന അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ ഒരു തൂണിൻ്റെ പുറത്ത് ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. ചാരി ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ വിഷമിച്ച് നമ്മുടെ നയന ഇരിക്കുകയാണ്. അതേസമയത്ത് വീണ്ടും ഗോവിന്ദൻ ആദർശിനെ വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ നമ്മുടെ ഗോവിന്ദനോട് നമ്മുടെ കനക പറയാണ്, ഗോവിന്ദേട്ടാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ മോക്ക്, അല്ലെങ്കിൽ ആദർശ് എന്താ എടുക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണേ, ഏയ് ഇന്ന് നമ്മൾ അവിടെ ചെന്ന സമയത്ത് മോള് ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ, അതുമാത്രമല്ല അവിടെ എല്ലാവരും മോളോട് നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത്, ആദർശ് മോൻ്റെ സ്നേഹവും നമ്മൾ കണ്ടതാണല്ലോ, പിന്നെ മോളിന്ന് ശരിക്കും പറയുകയാണെങ്കിൽ മഹാലക്ഷ്മിയെ പോലെയാണ് നിന്ന് കത്തിയത്, ആ മോക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചത് എന്നറിയാതെ അങ്ങനെ അവർ ആകെ ടെൻഷനിലാണ് നമ്മുടെ കനകയും ഗോവിന്ദനും. ആ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ അനി അനി ഒരു കടയുടെ മുന്നിൽ ചെന്നിട്ട് നയനയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ, ഇപ്പോഴങ്ങനെ ഇതിലെങ്ങനെ പോയത് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ അനി നമ്പർ കൊടുത്തിട്ട് പറയുകയാണ്, അഥവാ കാണുകയാണെങ്കിൽ ഞ എന്നെ ഒന്ന് വിളിച്ചറിയിക്കണേ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അനി വണ്ടി കയറാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ കനകയുടെ മിസ് കോൾ കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെ അനി അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് വിളിച്ച ഉടനെ ചോദിക്കുകയാണ് നമ്മുടെ എന്താ ആൻറ്റി വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ കനക ചോ ചോദിക്കുകയാണ്, മോനെ നയനമോൾ എന്ത് ചെയ്യും, നയനമോൾക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് തന്നെ നമ്മുടെ കനക പറയുകയാണ്, ആദർശ് മോൻ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു മോൾ ഇവിടെ വന്നോന്നും ചോ ചോദിച്ചിട്ട് ആദർശ് മോൻ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം, കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. മോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയണേ, ഏയ് അമ്മ വിഷമിക്കുകയൊന്നും ചെയ്യല്ല ആൻറ്റി, വിഷമിക്കുകയൊന്നും ചെയ്യരുത്, വലിയ പ്രശ്നമൊന്നും ആക്കണ്ട, വേറെ വിഷയമൊന്നുമില്ല, കുറച്ച് സമയമായിട്ട് ഏട്ടത്തി ഇവിടെ കാണുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും കാണാൻ നമ്മൾ നോക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ മോനെ എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്, ഏയ് ഒന്നുമില്ല നമ്മൾ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അനി ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അനി മനസ്സിൽ പറയണേ, ഈശ്വര അവരാരും അറിഞ്ഞില്ലായിരുന്നോ ഏട്ടത്തി കാണാതായത്, അപ്പോൾ ഏട്ടനെല്ലാം വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നു അല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അനി അനി അനിയുടെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദനും കനകയും ഇങ്ങനെ ആകെ വിഷമിക്കുകയാണ്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഗോവിന്ദേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ കനക. അപ്പോൾ ഗോവിന്ദൻ വളരെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ കനകത്തിനെ സമാധാനിപ്പിക്കാനായിട്ട്. അങ്ങനെ അതേസമയത്ത് നമ്മുടെ നയന അമ്പലത്തിണ്ണയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ അനി കടകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങി ചോദിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദനാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നു. ഗോവിന്ദനും കനകയും അതിനെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോള് ഇന്ന് എത്ര സന്തോഷമായിട്ടാണ് അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടത്തിയത്, ഇത്രയും ഇത്രയും സന്തോഷമായിട്ട് നിന്ന മോള് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാണാതാവാനും ഒക്കെ ഒക്കെ ഇടയായിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ സങ്കടം എൻ്റെ മോളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ കനക പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതേസമയത്ത് പിന്നീട് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ എല്ലാവരും നയനയെ കാണാഞ്ഞിട്ട് ഇങ്ങനെ പരിഭ്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേവയാനിക്കും ചെറിയ പരിഭ്രമമൊക്കെ തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. അതൊരു പക്ഷേ ആ ആദർശ് തിരക്കി പോയതിൻ്റെതും ആവാം, അറിയില്ല. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ജലജ പറയാണ്, കണ്ടില്ലേ ഒരുത്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, അവളോ അവൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്, അവൾക്ക് തിന്നണം ഉറങ്ങണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, ഇത് എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ദേവയാനിയുടെ വായിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് വരികയാണ്. ദേവയാനി പറയുകയാണ്, ഓ ഇനി അവൾ ആരുടെയെങ്കിലും കൂടെ പോയതാണോ എന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശന് ഒത്തിരി ദേഷ്യം വരികയാണ്. മുത്തശ്ശന് ശരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ദേഷ്യം വരികയാണ്. മുത്തശ്ശൻ ദേവയാനിയെ നോക്കിയിട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ദേവയാ ദേവയാനി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, ഇമ്മാതിരിയുള്ള വർത്തമാനങ്ങളൊന്നും ഇവിടെ പാടില്ല എന്ന് തന്നെ മുത്തശ്ശൻ കർശനമായിട്ട് പറയുകയാണ് ദേവയാനിയോട്. എന്നിട്ട് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു പെൺകുട്ടിയാണോ ഈ വീട്ടിൽ വന്നു കയറിയ പെൺകുട്ടികൾ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ മോളെ പറ്റി ഇങ്ങനെയൊക്കെയാണോ വിചാരിച്ചിരിക്കുന്നത്?
എല്ലാം തികഞ്ഞവൾ തന്നെയാണോ നീ? എന്താണ് മോക്ക് സംഭവിച്ചതെന്ന് പോലും അറിഞ്ഞിട്ടില്ല ഇതുവരെ ആരും. അതിന് എല്ലാവരും മനസ്സുരുവിയിരിക്കുന്ന സമയത്താണോ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നീ നിൻ്റെ മനസ്സുകൊണ്ട് നീയും ആഗ്രഹിച്ചതായിരിക്കുമല്ലോ അവൾ ഇവിടുന്ന് പോവാൻ നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. നീ എന്തായാലും അവളെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ലല്ലോ, എല്ലാവരുടെ അടുത്തും നീ സ്നേഹം നടിക്കുന്നതായിട്ട് കാണിച്ചിട്ടല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ് ദേവയാനിയോട്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അച്ഛാ എനിക്ക് അവളോട് അങ്ങനെ അവൾ ഈ വീട്ടിൽ നിന്ന് പോ എനിക്ക് അവളോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് അവൾ ഈ വീട്ടിൽ നിന്ന് പോകണമെന്നൊന്നും ഇല്ലയെന്ന് കള്ളം പറയുകയാണ് നമ്മുടെ ദേവയാനി. അപ്പോൾ മുത്തച്ഛൻ പറയുകയാണ്, ദേവേ നീ എന്നോട് കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട, നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളവൾ തന്നെ അവൾ ഇവിടെ നിന്ന് പോവാനായിട്ട്, നീ ഒരിക്കലും അവളെ അംഗീകരിച്ചിട്ടുമില്ല, അതുകൊണ്ട് നീ എൻ്റെ കൂടെ പറയരുത് എന്നിങ്ങനെ പറയുകയാണ്. ഇനി മോൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഇമ്മാതിരി ഡയലോഗുകളും കൊണ്ട് വരരുതെന്ന് മുത്തച്ഛൻ നന്നായിട്ട് നമ്മുടെ ദേവയാനിക്ക് ശാസനം കൊടുക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനിയുടെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞു പോവുകയാണ്. ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഒന്നും പറയാൻ പറ്റാഞ്ഞിട്ട് ഇങ്ങനെ മാറി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയണം, അവൾ വന്നിരിക്കുന്നു, അവൾക്കുള്ള സങ്കടം എന്താണെന്ന് അറിയാമോ വസുന്ധരെ, അവളുടെ മോൻ തിരക്കി പോയില്ലേ, ഇനി അവനെന്തെങ്കിലും പറ്റുമെന്നുള്ള വിഷമമാണ് ഇവക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ദേവയാനി മിണ്ടാണ്ട് പോവുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല തീർച്ചയായും നിങ്ങൾ എൻ്റെ വീഡിയോയെ പറ്റി അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അതുമാത്രമല്ല നിങ്ങൾ ലൈക്ക് തരണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.